Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രൈറ്റനിങ് പാക്കാണ്. അതായത് നമുക്ക് സൺടാനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എൻ്റെ ഫേസിൽ ക്രിസ്മസ് കഴിഞ്ഞ് വന്നപ്പോൾ നല്ല രീതിയിൽ ടാൻ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാക്കുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഫേസ് എന്താ പറയുക, കുറച്ചൊന്ന് അൺഈവൻ ആയിട്ടുണ്ട്. അതായത് ഒരുപാടില്ല, എന്നാൽ പോലും ടാൻ നന്നായിട്ടുണ്ട്, കുറച്ചൊന്ന് അൺഈവൻ ആയിട്ടുണ്ട്. ചെറിയ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ട് പിമ്പിൾസിൻ്റെത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി സ്കിന്നൊന്ന് ബ്രൈറ്റ് ആവണം. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ വീക്കിലി ത്രീ ടൈംസോ ഫോർ ടൈംസോ അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. അപ്പം ഈ ഒരു പാക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സൺ ടാൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഡാർക്ക് സ്പോട്ട്സും ഫൈൻ ലൈൻസും നന്നായിട്ട് കുറയ്ക്കും. അതുപോലെ തന്നെ സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതിനകത്ത് വിറ്റമിൻ സിയുടെ കണ്ടന്റ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഡാർക്ക് സ്പോട്ട്സും പിഗ്മെൻറ്റേഷനൊക്കെ പെട്ടെന്ന് മാറിയിട്ട് നല്ലപോലെ ബ്രൈറ്റൻ ആക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും അതുപോലെ തന്നെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ളതാണ്. നമുക്കിതുപോലെ ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് സൺടാൻ മാറാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇതിൻ്റെ വേറെ വെർഷനൊക്കെ നമ്മൾ ഒരുപാട് ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നെല്ലിക്കയുടെ പൊടിയാണ്, അതായത് നമ്മുടെ ആംല പൗഡർ. അപ്പോൾ നെല്ലിക്ക പൗഡർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെല്ലിക്ക ഫ്രഷ് ആയിട്ടുള്ളത് ജസ്റ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ജ്യൂസ് എടുത്താലും മതിയാവും. അത്രയും ബെനിഫിറ്റ് ഉണ്ട്. കാരണം വിറ്റമിൻ സി കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ സൺടാനും പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ട്സൊക്കെ പെട്ടെന്ന് റെഡ്യൂസ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും ഉണക്ക നെല്ലിക്ക ഇല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ഫ്രഷ് നെല്ലിക്കയുടെ ജ്യൂസോ അല്ലെങ്കിൽ നെല്ലിക്ക അങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്ത ഒരു അതിൻ്റെ ഒരു പഴുപ്പോ എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ എടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപ്റ്റൻ പൗഡർ എടുക്കാം കേട്ടോ. ഇത് രണ്ടിലേതായാലും കുഴപ്പമില്ല, കാരണം ഉപ്റ്റൻ പൗഡറിനകത്ത് ഓൾറെഡി മഞ്ഞൾപ്പൊടിയുണ്ട്, കയ്യിലുണ്ടെങ്കിൽ അതെടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേരാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഗോതമ്പ് മാവോ കടലമാവോ ഒക്കെ ആഡ് ചെയ്ത് കൊടുത്താലും മതി. നന്നായിട്ട് സൺടാൻ മാറാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഗോതമ്പ് മാവും അതുപോലെ തന്നെ കടലമാവും ഒക്കെ ഈസി ആയിട്ട് കിട്ടും കേട്ടോ. മഞ്ഞൾപ്പൊടിയും കിട്ടും, കോഫി പൗഡറും ഒക്കെയും കിട്ടും. അപ്പം ഇത്രയെങ്കിലും ഇല്ലാതെ ഉണ്ടെങ്കിൽ നെല്ലിക്കയുടെ പൗഡർ ആയിരിക്കും. അതുകൊണ്ടാണ് നെല്ലിക്കയുടെ പൗഡറിന് പകരം ജ്യൂസ് എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഒരു നെല്ലിക്കയുടെ ജ്യൂസ് തന്നെ ധാരാളമാണ് കേട്ടോ. അത് ചേർത്ത് മിക്സ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്താ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള റോസ് വാട്ടറോ അല്ലെങ്കിൽ തൈരോ പാലോ ഒക്കെ എടുക്കാം. അപ്പോൾ തൈര് സ്യൂട്ടായിട്ടുള്ളവർക്ക് കുറേ കൂടെ നല്ലത് തൈരാണ്. റോസ് വാട്ടർ ഓയിലി സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാം. അലോവേര ജെല്ല് ഡ്രൈ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഓരോ സ്കിൻ ടൈപ്പുകാർക്കും അനുയോജ്യമായിട്ടുള്ള നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് എടുത്ത് മിക്സ് ചെയ്യാനായിട്ട് നോക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു തിക്ക് പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ വേണം മിക്സ് ചെയ്യാനായിട്ട്. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടു ടു ത്രീ ഡേയ്സൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ.
എയർ ടൈറ്റായിട്ട് തന്നെ സൂക്ഷിക്കുക, അല്ലാതെ നമ്മളിങ്ങനെ തുറന്ന് വെച്ചിരുന്നാൽ അതിൻ്റെ ബെനിഫിറ്റൊക്കെ പോകും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഇത് ഫേസിൽ മാത്രമല്ല, ഫുൾ ഓൺ ബോഡിയിലും ടാൻ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. റിങ്കിൾസൊക്കെ മാറാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ലോങ് ടൈം യൂസ്, സിംഗിൾ യൂസിലല്ല കേട്ടോ. സൺടാനൊക്കെ സിംഗിൾ യൂസിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ആകെ ഒന്ന് സെറ്റായി വന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ നല്ല രീതിയിലുള്ള ടാനുണ്ട് എൻ്റെ ഫേസിൽ. അപ്പോൾ നമുക്ക് എന്തായാലും പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് സൺടാൻ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. ഞാൻ ബിഫോർ ആൻഡ് ആഫ്റ്റർ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നെക്കിലേക്ക് നന്നായിട്ട് ഇറക്കി അപ്ലൈ ചെയ്യുക. സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ഓഫ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ സ്കിൻ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ലപോലെ സ്മൂത്ത്, നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, അടിപൊളി റിസൾട്ട് കിട്ടും. എന്നിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് പറയാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.